പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും ക്ഷേമത്തോടും ഐശ്വര്യത്തോടും ദൈവിക അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ ദൈവം തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളേവരെയും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും അതിസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടിയാണല്ലോ ആയിരിക്കുന്നത്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ നമ്മൾ തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവിക വാഗ്ദത്ത നിവൃത്തീകരണത്തിന്റെ സന്ദേശങ്ങളാണ്. ഓരോ സന്ദേശവും നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം കൊണ്ടുവരിക തന്നെ ചെയ്യും. ദൈവത്തിന്റെ മുമ്പിൽ നാം വിശ്വസ്തരായിരുന്നാൽ ദൈവം നമുക്ക് വേണ്ടി വിശ്വസ്തനായിരുന്ന് അവന്റെ വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ മുമ്പിൽ എപ്പോഴും വിശ്വസ്തനായിരിക്കാൻ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുന്നു. നമ്മൾ കൊടുക്കുന്ന കൊടുക്കൽ വാങ്ങലുകളെല്ലാം വിശ്വസ്തതയോട് ചെയ്യുവാൻ, നമ്മുടെ പ്രവർത്തികളെല്ലാം ദൈവസന്നിധി വിശ്വസ്തതയോട് ചെയ്യുവാൻ നിങ്ങൾ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നേരിട്ട് വചനത്തിലേക്ക് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഒരു വാഗ്ദത്ത സന്ദേശം ഇന്ന് പകലിലും നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ സ്വർഗത്തിൽ ദൈവം എനിക്കും തന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. എന്ന് വെച്ചാൽ ലോകം തരുന്ന സമാധാനങ്ങളെല്ലാം അത് താൽക്കാലികമാണ്. ഈ ലോകത്തിൽ എന്തൊക്കെ നേടിയാലും മനുഷ്യർ സമ്പൂർണ്ണരല്ല, അവരെല്ലാവരും അതൃപ്തരാണ്. ദൈവത്തിന്റെ സമാധാനമില്ലാതെ മനുഷ്യർ അനേകം പേർ എന്ത് ചെയ്യുന്നു? വിഷമിക്കുന്ന അവസ്ഥയിലാണ്. എന്തൊക്കെ നമ്മൾ നേടിയാലും ഏതൊക്കെ നമ്മൾ അവൻ വെട്ടിപ്പിടിച്ചാലും മനുഷ്യരോടൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ സമാധാനമായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ സമൂഹത്തിലെ ഓരോ ജനവും പറയും, എനിക്ക് സമാധാനമില്ല, എനിക്ക് സമാധാനമില്ല എന്ന് വെച്ചാൽ ക്രിസ്തുവിൽ ഉള്ള ഒരു ദൈവ വിശ്വാസിയാണോ അവൻ എന്തൊക്കെ പ്രശ്നം വന്നാലും വിളിച്ചു പറയും, എനിക്ക് ദൈവത്തിൽ ഒരു സന്തോഷമുണ്ട്, യേശു ക്രിസ്തുവിൽ ഒരു സമാധാനം ഞാൻ അനുഭവിക്കുന്നുണ്ട്. കാരണം എന്താ? ഈ വചനം നമ്മളെ അത് പഠിപ്പിക്കുന്നു. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ ഈ ദൈവവചനത്തിന് കഴിയും. ഏത് പ്രതികൂല കാലാവസ്ഥയും തരണം ചെയ്യുവാൻ ഈ ദൈവവചനത്തിന് കഴിയും. ദൈവവചനത്തിന് ദൈവത്തോളം വലിപ്പമുണ്ട്. അതുകൊണ്ട് ദൈവം തരുന്ന വാഗ്ദത്തങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടണമെങ്കിൽ ദൈവിക സമാധാനം നമ്മുടെ ജീവിതത്തിൽ ആമേൻ ആവശ്യമാണ്. ദൈവത്തിന് വേണ്ടി ആമേൻ നമ്മൾ നിൽക്കുമ്പോൾ ആ ദൈവിക സമാധാനമില്ലാതെ നല്ലൊരു മെസ്സേജ് പറയാൻ പറ്റത്തില്ല, ദൈവപ്രവൃത്തികൾ ചെയ്യാൻ പറ്റത്തില്ല, ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയത്തില്ല. ഒരു മനുഷ്യന് സമാധാനമില്ലെങ്കിൽ അവന്റെ സകല അവൻ മെമ്മറിയും അടിച്ചു പോകും, അവന്റെ എല്ലാ ചിന്തകളും മാറിപ്പോകും. കാരണം അവൻ ആലോചിക്കുന്ന അല്ലെങ്കിൽ അവൻ അനുഭവിക്കുന്ന ആ വേദനയ്ക്കകത്ത് അവൻ എന്ത് കിട്ടിക്കുന്നു? അസമാധാനമാണ് ലഭിക്കുന്നത്. ഇന്ന് പകൽക്കാലം ഇവിടെ ഇതാ യേശു പറയുകയാണ് ഒരു വാഗ്ദത്ത വചനം, അവൻ എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ശിഷ്യഗണവുമായിട്ട് ആമേൻ രാത്രിയുടെ യാമത്തിൽ യാത്ര ചെയ്യുമ്പോൾ ശിഷ്യന്മാർ ഭയപ്പെട്ടു. കാറ്റും കോളും തിരമാലയും പടകിന്റെ മുകളിൽ അടിച്ചു വരുമ്പോഴും അമരത്ത് തലവെച്ച് സമാധാനത്തോട് ഉറങ്ങുന്ന ഒരു ക്രിസ്തുവിനെ നമുക്ക് കാണുവാൻ കഴിയും തിരുവചനത്തിലൂടെ. എന്ത് സമാധാനത്തോടെയാണ് കിടന്നുറങ്ങുന്നത്! അവൻ പ്രതികൂല സാഹചര്യമാണ്. അവൻ കാറ്റും കോളും തിരമാലയും കടൽ ക്ഷോഭവും കൊണ്ട് ശിഷ്യന്മാർ ഭയപ്പെടുമ്പോൾ അതിലെ പത്രോസ് വന്ന് യേശുവിനോട് പറയുന്നു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് ചോദിക്കുന്നു. ആമേൻ. ദൈവിക സമാധാനമുള്ള ആ ദൈവ സന്തോഷമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പിതാവിന്റെ സാന്നിധ്യത്തിനകത്ത് നിൽക്കുന്ന യേശു കർത്താവ് ഇതാ സമാധാനത്തോട് കിടന്നുറങ്ങുകയാണ്. ആമേൻ. ആ സമാധാനത്തോട് കിടന്നുറങ്ങുന്ന യേശു കർത്താവ് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, കാറ്റേ അടങ്ങുക, കടലെ ശാന്തമാകുക. ഈ ദിവസങ്ങൾ നാം അനുഭവിക്കുന്ന വിഷയങ്ങൾ എത്ര വലുതാണെങ്കിലും, അത് കാറ്റ് ആമേൻ കാറ്റ് പോലെ അടിച്ചുയരുന്ന വിഷയമാണെങ്കിലും, തിരമാല പോലെ അടിച്ചുയരുന്ന ആമേൻ വിഷയമാണെങ്കിലും, അതിനെ നോക്കി ശാസിക്കുവാനുള്ള ഒരു ദൈവിക സമാധാനം ഞാനും നിങ്ങളും ആമേൻ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ദൈവം ഒരു വാഗ്ദത്തം നമ്മുടെ മേൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. ഈ ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ദൈവസന്നിധിയിൽ ദൈവവചനത്തിൽ അവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദൈവിക സമാധാനത്തെ നമ്മൾ പ്രാപിച്ചെടുക്കുവാൻ ഞാൻ ഇന്ന് പകൽക്കാലം ആഹ്വാനം ചെയ്യുന്നു. അസമാധാനമില്ലാതെ ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ അഭിഷിക്തന്മാരെ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ എന്ന് നമ്മുടെ യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ആ വചനത്തിൽ വിശ്വസിച്ച് ദൈവിക സമാധാനത്തിൽ വിശ്വസിച്ച് ആമേൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് വരെ കാണാത്ത ദൈവികമായ അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ ആമേൻ ആമേൻ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ, സ്തോത്രം. ലോകം തരുന്ന സമാധാനം താൽക്കാലികമാണ്, ദൈവം തരുന്ന സമാധാനം അത് നിത്യത വരെ നിലനിൽക്കുന്നതാണെന്ന് പ്രബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.